തുടരും എന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായ സമയം മുതൽക്ക് നമ്മൾ പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയമായതാണ് സിനിമയിലെ കറുത്ത നിറത്തിലുള്ള ഈ അംബാസിഡർ കാർ. ഒരു പ്രോപ്പർട്ടി എന്നതിനപ്പുറത്തേക്ക് മോഹൻലാൽ എന്ന വ്യക്തിയുമായി ചില ബന്ധങ്ങൾ കൂടി ഈ വാഹനത്തിനുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? My number is double two double five. രാജാവിന്റെ മകൻ എന്ന സിനിമയിലെ ഐക്കോണിക് ആയ ഈ ഡയലോഗ് ഒരിക്കലെങ്കിലും പറഞ്ഞിട്ടില്ലാത്തവർ നമുക്കിടയിൽ കുറവായിരിക്കും. മോഹൻലാലിന് സ്വന്തമായിട്ടുള്ള പല വാഹനങ്ങളുടെയും number double two double five ആണ് എന്നതും നമുക്കറിയാം. മോഹൻലാൽ അഭിനയിച്ച പല സിനിമകളിലും ഈ ഡബിൾ ടു ഡബിൾ ഫൈവ് reference നമുക്ക് കാണാനും പറ്റും. എന്തിനാണ് ഈ ഡബിൾ ടു ഡബിൾ ഫൈവിന്റെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നതെന്നാണോ? കാര്യമുണ്ട്. കറുപ്പ് നിറത്തിലുള്ള അംബാസിഡർ കാറിന്റെ മാസ് എൻട്രി നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത് ലൂസിഫറിലും എമ്പുരാനിലുമാണ്. ആ കാറിന്റെ നമ്പർ കെ എൽ ടി അറുന്നൂറ്റി അറുപത്തി ആറ് എന്നതായിരുന്നു. വീണ്ടും ഒരു മോഹൻലാൽ ചിത്രത്തിൽ മറ്റൊരു ബ്ലാക്ക് അംബാസിഡർ കാർ വീണ്ടും ഉപയോഗിക്കപ്പെടുമ്പോൾ അതിനെന്ത് നമ്പർ കൊടുക്കും? പ്രേക്ഷക മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞ നമ്പറുകളുമായി കണക്ട് ചെയ്യാൻ പറ്റിയാൽ നന്നായിരിക്കും എന്നതും അതേസമയം അറുന്നൂറ്റി അറുപത്തി ആറോ ഡബിൾ ടു ഡബിൾ ഫൈവോ അല്ലാത്ത ഒരു സംഖ്യ ആയിരിക്കണം എന്നതുമായ ആലോചന സിനിമയുടെ സംവിധായകൻ തരുൺ മൂർത്തി ഒരു ചലഞ്ചായി തന്നെ കണ്ടു. അങ്ങനെയാണ് തുടരും എന്ന ചിത്രത്തിലെ ഈ കറുത്ത അംബാസിഡർ കാറിന് K L zero three L double four double five എന്ന നമ്പർ അദ്ദേഹം ഉറപ്പിക്കുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയപ്പോഴാണ് കഥയിലൊരു ട്വിസ്റ്റ് സംഭവിക്കുന്നത് കേട്ടോ. വണ്ടിയുടെ നമ്പർ കാണുന്ന മോഹൻലാൽ ഇത് കൊള്ളാമല്ലോടാ മോനെ എന്ന് തരുൺ മൂർത്തിയോട് പറയുന്നു അത്രേ. മോഹൻലാൽ ആദ്യമായി സ്വന്തമാക്കിയ കാറിന്റെ number double four double five ആണ് എന്നത് തരുൺ മൂർത്തി അപ്പോഴാണ് തിരിച്ചറിയുന്നത്. തന്റെ ആശ്ചര്യം പ്രകടിപ്പിച്ച സംവിധായകനോട് ഓ ഞാൻ കരുതി ഇതൊക്കെ അറിഞ്ഞിട്ടാണ് ഈ നമ്പർ വണ്ടി കിട്ടത് എന്ന് മോഹൻലാൽ പറഞ്ഞപ്പോഴാണ് തരുൺ മൂർത്തി പോലും ആ യാദൃശ്ചികതയുടെ മാജിക് അനുഭവിച്ചറിയുന്നത്. ഇനി സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രത്തിന്റെ പേരിലുമുണ്ട് ഒരു യാദൃശ്ചികത. എന്താന്നല്ലേ? തിരുവനന്തപുരത്തെ മുടവൻമുകളിലെ മോഹൻലാലിന്റെ വീട്ടിൽ ഒരു കാറുണ്ടായിരുന്നു. അതിന് ഒരു ഡ്രൈവറും. അദ്ദേഹത്തിന്റെ പേര് ഷൺമുഖം എന്നായിരുന്നു. ആ വീട്ടിലെ കുട്ടികളെ ഏറെ സ്നേഹത്തോടെ ലാലു കുഞ്ഞേ, പ്യാരി കുഞ്ഞേ എന്നൊക്കെ വിളിച്ചിരുന്ന ഒരാൾ. സിനിമയിൽ തന്റെ കഥാപാത്രം ഒരു ഡ്രൈവറാണെന്നറിഞ്ഞപ്പോൾ മോഹൻലാൽ തന്നെ നിർദ്ദേശിച്ചതാവുമോ ഷൺമുഖൻ എന്ന ഈ പേര്? അങ്ങനെ ആവാനുള്ളൊരു സാധ്യതയുണ്ട് ഇല്ലേ? തുടരും സൂപ്പർ ഹിറ്റായപ്പോൾ നായകൻ തുടരും എന്നൊരു പോസ്റ്റർ ഇറക്കിയത് എല്ലാവരും ശ്രദ്ധിച്ചിരിക്കുമല്ലോ. അതിലുമുണ്ട് ഒരു യാദൃശ്ചികത. മോഹൻലാൽ ഹീറോ ആയി അഭിനയിച്ച ആദ്യകാല സിനിമകളിൽ ഒന്നാണ് നായകൻ. ബാലു കിരിയത്ത് സംവിധാനം ചെയ്ത ഈ സിനിമ റിലീസായത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇതുപോലെ ഒരു സമ്മറിൽ. അതിലും മോഹൻലാൽ മദ്രാസ് സിനിമാ രംഗത്തെ ഒരു സ്റ്റണ്ട്മാൻ ആയിരുന്നു. തീർന്നില്ല, തുടരും സിനിമയിലെ കൗതുകങ്ങൾ ഇനിയും ഇങ്ങനെ തന്നെ തുടരും, തുടർന്നുകൊണ്ടേയിരിക്കും. Stay tune to Malayalam movie and music database.